Praise the Lord. എല്ലാവർക്കും കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ പ്രഭാതവന്ദനം. ആത്മമന്ന ശുശ്രൂഷയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും ഇന്ന് പ്രഭാതത്തിലും സ്വാഗതം ചെയ്യുന്നു. ആ, ഇന്നത്തെ ഏഹ്, ചിന്തയ്ക്കായിട്ട് യിരെമ്യ പ്രവചനം മുപ്പതിന്റെ എട്ടാമത്തെ വാക്യം, Jeremiah chapter thirty verse eight. അന്യന്മാർ ഇനിയും അവനെ കൊണ്ട് സേവ ചെയ്യിക്കയില്ല എന്ന് സൈന്യങ്ങളുടെ ദൈവമായ യഹോവ അരുളി ചെയ്യുന്നു. വളരെ അനുഗ്രഹീതമായ ഒരു ആ, വചനമാണ്. ആത്മാവിന്റെ ശുശ്രൂഷ ശ്രദ്ധിക്കുന്ന അനേകരിലേക്ക് ഇത് ആ, എത്തിക്കുന്ന എല്ലാ കരങ്ങളെയും കർത്താവ് അനുഗ്രഹിക്കുകയും ബലപ്പെടുത്തുകയും ശക്തീകരിക്കുകയും ചെയ്യുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആ, പ്രിയരെ, ഇവിടെ വായിക്കുന്നത് അന്യന്മാരുടെ ഏഹ്, അന്യന്മാർ ഇനി അവരെ കൊണ്ട് സേവ ചെയ്യിക്കുകയില്ല, ആഹ് അന്യന്മാർ ഇനി അവരെ നിയന്ത്രിക്കുകയില്ല, മറ്റുള്ളവർ ഇനി അവരെ കൊണ്ട് എന്ത് ചെയ്യത്തില്ല, ആ സേവ ചെയ്യിക്കാറില്ല. ഇവിടെ നമുക്ക് ആ, കാണുന്നത് എന്ത് ചെയ്യുന്നു, അത് ചെയ്യിക്കയില്ല എന്ന് സൈന്യങ്ങളുടെ ദൈവമായ യഹോവ അരുളി ചെയ്യുന്നു. പ്രിയരെ, ചിലതെല്ലാം നമ്മുടെ മേൽ വാഴ്ചകൾ നടത്തുമ്പോൾ, ചിലതെല്ലാം നമ്മുടെ എന്ത് ചെയ്യുന്നു, നിയന്ത്രിക്കാൻ ശ്രമിക്കുമ്പോൾ ഇന്ന് പ്രഭാതവേളയിൽ പരിശുദ്ധാത്മാവ് പറയുന്നു, ഇനിയും അവ എന്താണ് നിങ്ങളെ ഭരിക്കുകയില്ല. എന്തുകൊണ്ടെന്നാൽ ഇവിടെ വായിക്കുന്നു എന്താണ്, ഞാൻ അവരുടെ എന്താണ് കഴുത്തിന്മേലുള്ള നുകങ്ങളെ, ബന്ധനങ്ങളെ ഓടിച്ചു കളയുന്ന ദൈവമാണ്. ഈ പ്രഭാതത്തിലും ചിലതൊക്കെ ചില നുകങ്ങൾ നമ്മുടെ മേലും നമ്മുടെ കുടുംബത്തിന്മേലും ഉള്ളതിനെ, തലമുറകളുടെ മേലുള്ളതിനെ, നമ്മുടെ ശുശ്രൂഷയുടെ മേൽ, നമ്മുടെ ആ, ഭൗമിക ആത്മീക അനുഗ്രഹങ്ങളുടെ മേലുള്ളതിനെ കർത്താവ് ഇന്ന് പ്രഭാതത്തിൽ ഓടിച്ചു കളയുന്ന ദിവസമാണ്. എത്ര പേരൊന്ന് സ്തോത്രം ചെയ്യും? എൻ്റെ മേൽ, എൻ്റെ അതേ ഭാവി നന്മകളുടെ മേലുള്ള അതേ ബന്ധനങ്ങളെ, ആ നുകങ്ങളെ എൻ്റെ ദൈവം ഓടിച്ചു കളയുവാനിടയായി. ഈ അന്യന്മാർ ഇനിയും നിങ്ങളെ എന്താണ് അതേ നിയന്ത്രിക്കുകയില്ല. നമുക്കതാണ് ഇവിടെ അതേ കാണുവാനായിട്ട് അതേ സാധിക്കുന്നത്. അന്യന്മാർ ഇനിയും അവനെ കൊണ്ട് സേവ ചെയ്യിക്കയില്ല എന്ന് സൈന്യങ്ങളുടെ ദൈവമായ യഹോവ അരുളി ചെയ്യുന്നു. ഇനിയും പ്രിയരെ, അന്യന്മാർ ഒരിക്കലും നിങ്ങളെ കൊണ്ട് സേവ ചെയ്യിപ്പിക്കത്തില്ല. നിങ്ങളുടെ നിയന്ത്രണം, നിങ്ങളുടെ കുടുംബത്തിന്റെ അതേ നിയന്ത്രണം എല്ലാം ആരാണ്? കർത്താവ് ഏറ്റെടുത്ത് കഴിഞ്ഞിരിക്കുക. ഇന്ന് പ്രഭാതത്തിൽ പറഞ്ഞ്, അന്യന്മാർ ഇനിയും എന്താ സേവ ചെയ്യിക്കുവാൻ എൻ്റെ ദൈവം സമ്മതിക്കത്തില്ല. നിങ്ങളുടെ കുഞ്ഞുങ്ങളെയോ നിങ്ങളുടെ കുടുംബത്തെയോ നിങ്ങളുടെ ജീവിത പങ്കാളിയോ ഒക്കെ എന്ത് ചെയ്യുന്നുണ്ട്, ചിലതൊക്കെ ചില നുകങ്ങൾ അത് കെട്ടിവെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് പ്രഭാതത്തിൽ ആ നുകങ്ങളെ അത് കർത്താവിന്റെ കരമഴിക്കുകയാണ്. എന്നിട്ട് അതിനെ എന്ത് ചെയ്യുന്നുണ്ട്, സ്വാതന്ത്ര്യത്തോടെ മാറ്റി നിർത്തി മറ്റുള്ളതൊന്നും അത് എന്താ നിയന്ത്രിക്കുവാൻ അനുവദിക്കാതെ വണ്ണം കർത്താവിന്റെ കരം ജയാകരമായി ജയാളിയായിട്ട് അവരെ നടത്തുവാനിടയായിത്തീരും. നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ഞങ്ങളുടെ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, വചനത്തിനാണ് സ്തോത്രം. എല്ലാവരെയും അനുഗ്രഹിക്കണം. പ്രാർത്ഥനയോടും സ്തോത്രം കർത്താവിന്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. God bless.